ഹലോ എല്ലാവർക്കും എൻ്റെ പുതിയൊരു വീഡിയോയിലോട്ട് സ്വാഗതം. ഞാനിപ്പോൾ കുറേ നാളായി വീഡിയോസ് ഇട്ടിട്ടു, ഏകദേശം ഒരു മാസത്തോളമായിട്ട് വീഡിയോസൊക്കെ ഇട്ടിട്ട്. അപ്പോൾ എനിക്കിപ്പോൾ പെട്ടെന്നൊരു ത്വര വന്നൊരു വീഡിയോ എടുക്കാനായിട്ട്. ഇവിടെ ഇപ്പോൾ തണുപ്പൊക്കെ തുടങ്ങി, കാലാവസ്ഥ ഒക്കെ അങ്ങനെ ആകെ മൂടി പിടിച്ചൊരു കാലാവസ്ഥയായി തുടങ്ങി. ചിലപ്പോൾ അതുകൊണ്ടായിരിക്കാം, എനിക്ക് അറിഞ്ഞുകൂടാ, ഈ ഡിപ്രഷൻ എന്നൊക്കെ പറയില്ലേ, ആകെ ഇങ്ങനെ എന്താ പറയുക, ഒന്നിനും ഒരു ഒരു ഉത്സാഹം ഉണ്ടായിരുന്നില്ലേ ചെയ്യാനായിട്ട്. പക്ഷെ ഇന്നലെ രാത്രി ഞാൻ വൈറ്റമിൻ ഡി കഴിക്കാനൊക്കെ തുടങ്ങി. അതിൻ്റെ ഞാൻ തോന്നുന്നുണ്ട് എനിക്കിപ്പോൾ ഒരു ഊർജ്ജം കിട്ടിയത്. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ ഞാൻ കാണിക്കാൻ പോകുന്നത്, ഞാൻ ഇൻസ്റ്റാഗ്രാമിലൊരു വീഡിയോ കണ്ടതാണ്. നമ്മളിങ്ങനെ ഒരു ഒരു പ്രത്യേക തരം ഒരു dosa ഉണ്ടാക്കുന്നത്, കുറച്ച് പയറ് വർഗ്ഗങ്ങളൊക്കെ വെച്ചിട്ട്. അപ്പോൾ ഞാൻ ഇന്നലെ വെള്ളത്തിലിട്ടിട്ടുണ്ടായിരുന്നു. ഞാൻ അതിന് വേണ്ടി ചെയ്തതല്ല. ഞാൻ നമുക്ക് ഇവിടുത്തെ ഇന്ത്യൻ സ്റ്റോറിൽ ഇതാ ഇതേപോലെയുള്ള പയർ വാങ്ങിക്കാൻ കിട്ടും, ഇങ്ങനത്തെ കറുപ്പും വെള്ളയും കളറായിട്ടുള്ള പയർ. അപ്പോൾ ഈ പയർ ഞാൻ ജസ്റ്റ് ഇന്നലെ കുക്കറിൽ വെള്ളത്തിലിട്ടിട്ടുണ്ടായിരുന്നു, മത്തങ്ങയും കൂട്ടിയിട്ട് വെക്കാനായിട്ട്. നമ്മുടെ മത്തങ്ങയും പയറും കൂടി തൃശ്ശൂരിലൊരു കറി വയ്ക്കും. അപ്പോൾ എരിശ്ശേരി എന്നാണ് തോന്നുന്നു അതിന് പറയുക. അപ്പോൾ അത് വെക്കാൻ വേണ്ടി വെള്ളത്തിലിട്ട് കിടന്നതാണ്. അത് കഴിഞ്ഞ് ജസ്റ്റ് ഒന്ന് ഇൻസ്റ്റാഗ്രാം നോക്കിയപ്പോൾ അതിലൊരു വീഡിയോ, ഈ പയർ വെച്ചിട്ട് dosa ഉണ്ടാക്കുന്നത്. ഇതിൻ്റെ കൂടെ നമ്മൾ കുറച്ച് ഉഴുന്നുണ്ടല്ലോ, ഉഴുന്നും പരിപ്പും പിന്നെ ചനദാളും പിന്നെ മൂങ് ദാളും കൂടി ഇട്ടിട്ട് എല്ലാം കൂടി മിക്സ് ചെയ്ത് നമ്മൾ വെള്ളത്തിലിട്ട് വെക്കുക. കുതിർന്ന് കഴിയുമ്പോൾ ഒരു ആറേഴ് മണിക്കൂർ കഴിഞ്ഞ് കുതിർന്ന് കഴിയുമ്പോൾ നമ്മളത് ജസ്റ്റ് മിക്സിയിലിട്ട് അടിച്ചിട്ട് ഫെർമെൻറ്റേഷനൊന്നും ആവശ്യമില്ല, അപ്പം തന്നെ നമുക്ക് dosa ഉണ്ടാക്കാം എന്നുള്ളത്. അപ്പോൾ അതാണ് ഞാനിപ്പോൾ ചെയ്യാൻ പോകുന്നത്. ഇന്നലെ രാത്രി അപ്പോൾ ആ റീല് കണ്ടോടുകൂടി ഞാൻ വേഗം എല്ലാ സാധനങ്ങളും വെള്ളത്തിലിട്ട് വെച്ചു. അപ്പോൾ നമ്മളിന്ന് ഇത് മിക്സിയിലടിക്കാൻ പോകാൻ കേട്ടോ. മിക്സിയിലടിച്ച് കഴിഞ്ഞിട്ട് നമുക്ക് dosa റെഡി ആവുന്നുണ്ടോ ഇല്ലയോ എന്നുള്ളത് നോക്കാം. അപ്പോൾ ഞാൻ നമ്മുടെ പയറ് മിക്സിയിലടിച്ചു. മിക്സിയുടെ സൗണ്ട് കേട്ടാൻ തോന്നുന്നുണ്ട്, ഒരാൾ ഉറങ്ങായിരുന്നു. അപ്പോൾ അവൻ എഴുന്നേറ്റ് വന്നിട്ടുണ്ട്. എസുമണി കീച്ചല്ലേ ഡേ കെയറിൽ പോയേക്കാണ് കേട്ടാ. ആ നമുക്ക് dosa ഉണ്ടാക്കണ്ടേ? ആ dosa വേണ, അവന് dosa വേണമെന്ന്, dosa വേണമെന്ന്. അപ്പോൾ dosa ദേ, ദോശയല്ല മാവ് ദേ ഞാൻ ഇവിടെ പയറെല്ലാം അതും കൂടി അടിച്ചിട്ടുണ്ട്. ഇനി ഇതിൽ ഉപ്പിടണം. പിന്നെ എനിക്ക് ആ വീഡിയോയിൽ ഞാൻ കണ്ടതാണ്, പയർ വർഗ്ഗങ്ങളായതുകൊണ്ട് ചിലപ്പോൾ ഗ്യാസിൻ്റെ പ്രശ്നമൊക്കെ വന്നേക്കാം, അങ്ങനെ ഉണ്ടെന്നുണ്ടെങ്കിൽ ഇഞ്ചിയൊക്കെ ഇടുമെന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ ഇട്ടിട്ടില്ല, ഞാൻ ജസ്റ്റ് ഉപ്പിട്ടിട്ട് dosa ഉണ്ടാക്കാൻ പോകാൻ കേട്ടോ. അതിന് മുൻപ് എനിക്ക് ഇവനെ പാല് കൊടുത്തൊന്ന് കളിപ്പിക്കാൻ ഇരുത്തണം, എന്നാലാണ് എനിക്ക് dosa ഉണ്ടാക്കാൻ പറ്റുള്ളൂ. എനിക്ക് dosa ഉണ്ടാക്കണ്ടേ? ഏ dosa വേണ ഇഷാക്കേ? dosa വേണ? dosa വേണോ പാല് വേണോ? പാല് വേണോ dosa വേണോ? ഉറങ്ങിയ സുഖമായിട്ട്? ഉറങ്ങി ഉറങ്ങിയാ? ഏ ഉറങ്ങിയ സുഖമായിട്ട്? അപ്പോൾ യസൂനും dosa ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. എനിക്ക് അറിഞ്ഞൂടാ അവൾക്ക് ഈ dosa ഇഷ്ടപ്പെടും, അരിയുടെ dosa അവൾക്ക് ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ ഞാൻ ഇവന് പാല് കൊടുത്ത് ഇവനെ കളിപ്പിക്കാൻ കിടത്തിയിട്ട് വരാം. അത് കഴിഞ്ഞിട്ട് നമുക്ക് ദോശയുടെ റെസിപ്പി ഞാൻ കാണിച്ചു തരാം. അപ്പോൾ പാല് കുടിച്ച് കഴിഞ്ഞു, പാമ്പേഴ്സ് മാറി. അപ്പോൾ ഇനി കളിക്കാൻ പറ്റിയ സമയമാണ് കേട്ടോ. ഇപ്പോൾ കളിക്കാൻ മുട്ടി നിൽക്കുന്ന സമയമാണ് അല്ലേ?
അല്ലേ? ആ, അപ്പോൾ ഞാനിവനെ ഇവനാണെങ്കിൽ മറിഞ്ഞു പോയി തുടങ്ങിയിട്ടുണ്ട്, കമഴാൻ തുടങ്ങി. അപ്പോൾ അവനെ നമ്മളിത് ഇതേപോലെ ഒരു സംഭവം, ഇത് യസുവിൻ്റെയാണ്, യസുവിൻ്റെ ടൈമിൽ വാങ്ങിച്ചതാണ്. baby ആക്ടിവിറ്റി ഡെക്ക് ഡെക്ക് എന്നാണ് ഇങ്ങനെ പറയുന്നത്. അപ്പോൾ ഇതിലിങ്ങനെ കെടുത്തും, കെടുത്താൻ പോവാണ്. അപ്പോൾ അവൻ ഇവരോട് ഇങ്ങനെ നോക്കി സംസാരിക്കും. പിന്നെ ഇതിനെ ഈ പട്ടിക്കുട്ടീനെ അവന് ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ പട്ടിക്കുട്ടീനെ പിടിക്കാൻ നോക്കും. പിന്നെ എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഇതിൽ കെട്ടി കഴിഞ്ഞതിന് ശേഷമാണ് ഇവനിങ്ങനെ ഇതിനിങ്ങനെ കയ്യെത്തിച്ചിങ്ങനെ പിടിക്കാൻ തുടങ്ങിയതും അങ്ങനെ പെട്ടെന്ന് പെട്ടെന്ന് എന്താ പറയുക, മൈൽ സ്റ്റോൺസ് അച്ചീവ് ചെയ്യാന്ന് പറയില്ലേ, അതൊക്കെ തുടങ്ങിയത്. അതേപോലെ ഇതിനിങ്ങനെ കുറച്ച് നേരം ആളിങ്ങനെ ഒറ്റയ്ക്ക് ഇങ്ങനെ നോക്കിക്കിടന്ന് പതുക്കെ പതുക്കെ ഇങ്ങനെ കൈ ഇങ്ങനെ കൺട്രോൾ അടക്കം ഇങ്ങനെ പോവാറുണ്ട് കൈൻ്റെ, എന്നാലും ആളിങ്ങനെ കൈ കൊണ്ട് ഇങ്ങനെ പിടിക്കാൻ നോക്കാറുണ്ട്. അല്ലേ ഇഷാക്കെ, ഇഷാക്കെ ഇഷ്ടായ ഇഷ്ടായ ഇവിടെ കിടന്ന് കളിക്കോ കുറച്ച് നേരം? ഏ ഇവിടെ കിടന്ന് കളിച്ചോ? ഏ ഇവിടെ കിടന്ന് കളിക്കോ? ഏ ഞാൻ dosa ഉണ്ടാക്കിയിട്ട് വരാം, മാമി dosa ഉണ്ടാക്കിയിട്ട് വരാം കേട്ടാ. ഈ പട്ടിക്കുട്ടിയുടെ കൂടെ കളിച്ചോളൂ കേട്ടാ. കുറച്ച് ഇങ്ങോട്ട് കിടത്താം, ഇങ്ങോട്ട് കിടക്കട്ടാ. ഇഷ്ടമായിട്ടില്ല എന്നുകൊണ്ട് കിടത്തിരിക്കും. ഇവിടെ കിടന്ന് കളിച്ചോളൂ, കളിക്കോ? ആ കളിക്കോ? മാമി dosa ഉണ്ടാക്കിയിട്ട് വരാട്ടാ, dosa ഉണ്ടാക്കിയിട്ട് വരാട്ടാ. നോക്കി നോക്കി ഇത് പിടിച്ചേ. അപ്പോൾ ഈ കുട്ടി ഇവിടെ കുറച്ച് നേരം കിടന്ന് കളിക്കും. ആ സമയം കൊണ്ട് നമുക്ക് dosa ഉണ്ടാക്കിയിട്ട് വരാം. അപ്പോൾ ഇവനിങ്ങനെ കമന്ന് പോകുന്നത് കൊണ്ട് ഞാനിവിടെ ഈ ഇങ്ങനെ പില്ലോ വയ്ക്കുന്നുണ്ട്. വേറെ ഒന്നും ചുറ്റിൽ വെക്കാണ്ടിരിക്കുന്നതായിരിക്കും നല്ലത്. കാരണം അവനിപ്പോൾ കയ്യും കാലിട്ട് ഇങ്ങനെ അടിച്ച് അല്ലാതെ ഇങ്ങനെ വായയിലോട്ട് കൊണ്ടുവരണ കാരണം അത് ചിലപ്പോൾ മുഖത്തോട്ടും വീഴാറുണ്ട്. അപ്പോൾ ഇവനോട് ഇരുന്ന് കളിക്കട്ടെ കേട്ടാ. അപ്പോൾ നമുക്കിനി ദോശയുടെ പണി നോക്കാം. ഇവിടെ എന്താ പട്ടിക്കുട്ടീനെ പിടിക്കാത്തേ? ഏ എന്താ പട്ടിക്കുട്ടീനെ പിടിക്കാത്തത്? ഞങ്ങൾക്കിപ്പോൾ വിരലാണ്, വിരലുകളും ആളുടെ കയ്യുമാണ് താല്പര്യം. എൻ്റെ വിരലും കൂടി വേണ, എൻ്റെ വിരൽ കൂടി വേണ കൈ വായിലിടാൻ, എൻ്റെ വിരൽ കൂടി വേണ വായിലിടാൻ. ഏ ആ ഇവിടെ ഇരുന്ന് കളിക്കട്ടാ. എന്തെങ്കിലും പ്രശ്നം ഉണ്ടെങ്കിൽ കരഞ്ഞാൽ മതി, ഞാൻ വരാം. Bye bye. അപ്പം ചട്ടി ചൂടാവാൻ വെച്ചിട്ടുണ്ട്. അപ്പോൾ ആ സമയം കൊണ്ട് ഞാൻ ജസ്റ്റ് ഒന്ന് പോയി നോക്കിയതാണ് കേട്ടോ നിങ്ങൾ നിങ്ങളിപ്പോൾ കണ്ടത്. അപ്പോൾ അവൻ അപ്പുറത്തെ റൂമിലാണ്. അപ്പോൾ ഞാൻ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ പോയി നോക്കും, എന്തെങ്കിലും ഉണ്ടെങ്കിന്നുണ്ടെങ്കിൽ അവൻ കരയും. പിന്നെ ഇപ്പോൾ കമ്മന്ന് കിടക്കണ കാരണമാണ് ഇടയ്ക്ക് നമ്മളൊന്ന് ശ്രദ്ധിക്കേണ്ടത്. അല്ലാന്നുണ്ടെങ്കിൽ അവൻ അവിടെ ഒറ്റയ്ക്ക് കിടന്ന് കളിക്കാറുണ്ട്, കരയൊന്നുമില്ല. അങ്ങനെ എപ്പോഴും എടുത്ത് നടക്കണം അങ്ങനെ വാശിയൊന്നും ഇല്ലാത്തൊരു കുട്ടിയാണ്, എൻ്റെ ഭാഗ്യം. അപ്പോൾ ചട്ടി ചൂടായി എന്ന് തോന്നുന്നു. അപ്പോൾ ആദ്യത്തെ പരീക്ഷണം നമുക്ക് പരീക്ഷിച്ച് നോക്കാം.
ചട്ടി ശരിക്കും ചൂടായിട്ടില്ല. ഇത് ഈ ഒരു ഭാഗം മുരിഞ്ഞ് വന്നിട്ടുണ്ട് കേട്ടോ. ഭയങ്കര ക്രിസ്പി ദോശയാണ്. കണ്ടങ്ങനെ നല്ലപോലെ വന്നിട്ടുണ്ട്. പക്ഷേ ഞാനതിലിപ്പോൾ നെയ്യ് ഒഴിക്കുന്നില്ല. ഇതെങ്ങാനും പാളി പോവാണെന്നുണ്ടെങ്കിൽ ആ നെയ്യ് വേസ്റ്റ് ആവില്ലേ? നെയ്യാണെങ്കിൽ കഴിയാറാവുകയും ചെയ്തു. അത് കാരണം ഞാനിപ്പോൾ നെയ്യ് ഒഴിച്ചിട്ടില്ല. ആദ്യത്തെ നമുക്ക് കഴിച്ചിട്ട് ഉപ്പൊക്കെ റെഡിയാണോ ടേസ്റ്റ് ഉണ്ടോ എന്ന് നോക്കാം. മറച്ചിടുന്നുണ്ട്. ഈ ഭാഗത്ത് കുറച്ച് കട്ടി കൂടിപ്പോയി, ഈ ഭാഗത്ത് കട്ടി കുറവാവുകയും ചെയ്തു. അപ്പം ഇത് ആയിട്ടുണ്ട് കേട്ടോ. കണ്ടോ, ഭയങ്കര ക്രിസ്പി ആയിട്ടുള്ള ദോശയാണ്. ഞാൻ ഒരെണ്ണം കൂടിയും ഒഴിക്കട്ടെ, കനം കുറച്ചിട്ട്. അത് കഴിഞ്ഞിട്ട് നമുക്ക് ഇത് ടേസ്റ്റ് ചെയ്യാം. അപ്പം നമുക്കിനി ഇത് ടേസ്റ്റ് ചെയ്ത് നോക്കാം. ഞാൻ കറിയൊന്നും ഉണ്ടാക്കിയിട്ടില്ല, വലിയ കുഴപ്പമില്ല കേട്ടോ, കുഴപ്പമില്ല. ഉഴുന്നൊക്കെ ഉള്ളതുകൊണ്ട് ഉഴുന്നിൻ്റെ ഒക്കെ ഒരു ടേസ്റ്റ് കിട്ടുന്ന കാരണം ശരി നമ്മളെ ശരിക്കും അരിദോശയുടെ ടേസ്റ്റ് ഇല്ല, എന്നാലും കുഴപ്പമില്ല. ചട്നി ഉണ്ടാക്കിയിട്ട് കഴിച്ചു നോക്കാം, എനിക്കിഷ്ടപ്പെട്ടു. അപ്പോൾ സംഭവം സക്സസ് ആയിട്ടുണ്ട് കേട്ടോ, ഞങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു. അതേ ആദ്യം ഉണ്ടാക്കിയ dosa ഞങ്ങൾ രണ്ടുപേരും കൂടി ടേസ്റ്റ് നോക്കി ടേസ്റ്റ് നോക്കി കഴിഞ്ഞു. അപ്പം ഞങ്ങളിനി കുറച്ച് ഉച്ചയ്ക്ക് ഉച്ചത്തേക്കാണത് കഴിക്കുന്നത്. രാവിലെ ഞങ്ങൾ കഴിച്ചത് പഴങ്കഞ്ഞിയാണ് ബ്രേക്ക്ഫാസ്റ്റിന്. ഇപ്പോൾ ഉച്ചയ്ക്ക് ദോശയും ചട്നിയാണ് കഴിക്കുന്നത്. അപ്പോൾ ഇത് മൊത്തം ഉണ്ടാക്കിയിട്ട് കാണിച്ചു തരാം. അപ്പോൾ dosa റെഡി ആയിട്ടുണ്ട് കേട്ടോ. dosa ഞങ്ങൾ പ്രതീക്ഷിച്ച പോലെ അല്ല, അതിനേക്കാളും നന്നായി വന്നിട്ടുണ്ട്. ഞാനിത് ഫ്ലോപ്പ് ആവുമെന്നാണ് വിചാരിച്ചത്, പക്ഷേ സംഭവം കൊള്ളാട്ടോ. നമുക്ക് രണ്ടു പേർക്കും ഇഷ്ടപ്പെട്ടു. ഞാനൊരു സത്യം പറയുകയാണെങ്കിൽ നിങ്ങളിപ്പോൾ കുറേ ഇങ്ങനെ അരിദോശ കഴിച്ച് മടുത്തിരിക്കുന്നവരാണ് എന്നുണ്ടെങ്കിൽ നിങ്ങൾ ഈ dosa കഴിക്കുമ്പോൾ നിങ്ങൾക്കൊരു എന്താ പറയുക ടേസ്റ്റ് കുറച്ചുകൂടി നല്ലതായിട്ട് തോന്നും. നല്ല ടേസ്റ്റ് ഉണ്ടല്ലോ എന്ന് തോന്നും. അല്ലെങ്കിലും ടേസ്റ്റ് ഉണ്ട്. ഞാൻ ഉദ്ദേശിച്ചത് നിങ്ങൾക്ക് മനസ്സിലായില്ലേ? അപ്പോൾ ഇതാണ് ഞങ്ങളുടെ ഇന്നത്തെ ലഞ്ച്. അപ്പോൾ ഞാൻ അത് ഫുൾ കഴിച്ച് തീർക്കട്ടെ. പിന്നെ അവനിപ്പോൾ അവിടെ കുറച്ച് നേരമായല്ലോ ഒറ്റയ്ക്ക് കൊടുക്കാം. അപ്പോൾ ഇപ്പോൾ കുറച്ച് ശേഷം ഒന്ന് എണ്ണി പറിക്കി തുടങ്ങിയിട്ടുണ്ട്. കരയല്ല, ഈ ഡി ഡി എന്നൊക്കെ പറഞ്ഞ് തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഞാൻ ഇനിയിപ്പോൾ അവൻ്റെ അടുത്ത് പോയിരുന്ന് സംസാരിച്ചിട്ട് കഴിക്കാൻ പോവാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കിയോളൂ. ഇനി ഇതിൻ്റെ കൂടുതൽ റിവ്യൂ അറിയണം എന്നുണ്ടെങ്കിൽ എസ് വരുമ്പോൾ ഞാൻ എസ്സുവിന് ഉണ്ടാക്കി കൊടുക്കുന്നുണ്ട്. എസ്സുവിന് പിന്നെ സാമ്പാറും കൂടി വേണം. അപ്പോൾ സാമ്പാർ ഉണ്ടാക്കിയിട്ട് ഞാൻ അവൾക്ക് കൊടുക്കുന്നുണ്ട്. അപ്പോൾ അതും കൂടി നിങ്ങൾ കണ്ടോളൂ.
കുഞ്ഞാപ്പിയേ,
ഈച്ചാക്കേ എന്ത് ചെയ്യുന്നത്? ആ എന്ത് ചെയ്യുന്നത്? കളിച്ചാണോ? കളിച്ചാണോ പൊന്നു? ആ കളി കളിച്ചാണോ പൊന്നു? ആ വയ്യാണ്ടായി, തല വയ്യാണ്ടായേ, എനിക്ക് വയ്യാണ്ടായേ, പൊന്തിച്ച് പിടിച്ചിട്ട് വയ്യാണ്ട. ആ ഇതാരത്? ഈ ചാക്ക് മണിയാണോ? ഈ ചാക്ക് പൊന്നുവാണോ? ഏ വയ്യാണ്ടാവുമ്പോൾ ഇടയ്ക്ക് ഇങ്ങനെ തല അടിയിൽ വയ്ക്കും ആള്. ഇങ്ങനെ കുറച്ച് നേരം റെസ്റ്റ് എടുത്തിട്ട് വീണ്ടും പൊന്തിക്കും തല. ഇതാരത്? അവിടെ ആരത്?
എങ്ങനെയുണ്ട്? ഓ നാണായിട്ട് എങ്ങനെയുണ്ട്? ഇഷ്ടമായ? യമ്മിയാണോ? അപ്പോൾ യസു ഡേ കെയറിൽ നിന്ന് വന്നിട്ട് യസുവിന് ഞാൻ ഇത് കൊടുക്കാൻ കേട്ടോ dosa. ദോശയാണോ ഇഷ്ടമായത്, സാമ്പാറാണോ ഇഷ്ടമായത്?
Dosa und Sambal.
Okay. അപ്പോൾ ഇപ്പോൾ സമയം ആറ് മണിയായിട്ടുള്ളൂ. കൂര കൂരുരുട്ടായിട്ടുണ്ട്. അപ്പം നമ്മളിപ്പോൾ ഡിന്നറാണ് കേട്ടോ കഴിക്കുന്നത്. നമ്മൾ ആറ് മണി ഏഴ് മണിക്ക് ആകുമ്പോഴേക്കും ഡിന്നർ കഴിക്കാറുണ്ട്. ഞാൻ പറഞ്ഞില്ലേ അവൾക്ക് dosa ഭയങ്കര ഇഷ്ടമാണ്. ഏയ് എന്താ അവൻ്റെ ചിരി? അപ്പോൾ ഇത്രയാണ് ഇന്നത്തെ വീഡിയോയിലുള്ളത്. ഒരു ദോശയുടെ ഒരു വീഡിയോ ആണിത്. അപ്പം നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കിക്കോട്ടാ, നല്ല ദോശയാണ്. നമ്മുടെ ഉഴുന്നുവട, പരിപ്പ് വട ഇതൊക്കെ ഇഷ്ടമുള്ളവർക്ക് ഈ dosa എന്തായാലും ഇഷ്ടപ്പെടും. കാരണം അതിൻ്റെ ഒരു ടേസ്റ്റാണ്. ഈ കുട്ടി എങ്ങോട്ട് നോക്കുന്നത്? ചേച്ചി ചേച്ചി ചേച്ചി. അപ്പോൾ ഇത്രയുള്ള ഇന്നത്തെ വീഡിയോയിൽ. നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. അതുവരെ എല്ലാവർക്കും ബൈ ബൈ.
Bye bye.